Durga Malayalam astrology ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ തമ്പ്ലൈനിൽ നിങ്ങൾ കണ്ട പോലെ ഇന്നും പൊരുത്തമായിട്ട് വന്നിരിക്കുകയാണ്. അതായത് ശ്രീജാതകത്തില് ചന്ദ്രൻ ഏഴ് നിൽക്കുന്ന കുജന് പരിഹാരമായിട്ട് ലഗ്നാൽ ഏഴിൽ നിൽക്കുന്ന ഗ്രഹനില പരിഹാരമായിട്ട് കൊടുത്തു. എന്താ അല്ലെ, ഇതൊക്കെ എന്ത് അശാസ്ത്രീയമായിട്ടാണ് ഇനി ഈ ജ്യോതിഷം കൈകാര്യം ചെയ്യണം നോക്കൂ എന്നാണ് നമ്മളെ പ്രേക്ഷകരൊക്കെ മറ്റേ മാറി തുടങ്ങണത്. ഒരു നിലപാടില്ല. ഇപ്പോഴും അതിന്റെ പുറകെ പോയി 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 വീണ്ടും പാപസാമ്യം നോക്കി നോക്കി പോയിക്കൊണ്ടിരിക്കുന്നു. കാരണം ഒരാളുടെ ജാതകത്തിൽ ഏഴാം ഭാവത്തിൽ കുജൻ നിൽക്കുന്നു, അത് ബാലൻസ് ചെയ്ത് പോവാൻ വേണ്ടിയിട്ട് ചന്ദ്രാൽ ഏഴില് പാപം നിൽക്കുന്ന ഒരു ഗ്രഹനില കൂട്ടിച്ചേർക്കുക. എത്ര അശാസ്ത്രീയമായിട്ടാണ് ഇവര് ഈ ഇങ്ങനെ കൂട്ടിക്കൊടുത്തിട്ട് വിവാഹം വേർപിരിഞ്ഞൊരവസ്ഥ വന്നിരിക്കുന്നത്. ഇതെല്ലാം നിങ്ങളുടെ ഈ ഇതേപോലെ ഗ്രഹനില ചൂണ്ടിക്കാണിക്കുന്നത്. അത് നമുക്ക് ഓരോ വ്യക്തികൾ നമ്മൾ വിവാഹം മറ്റേ വേർപെട്ട് വരുമ്പോൾ എന്തുകൊണ്ടാണ് കാരണം എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് എന്താ പറയാ ഈ ഗ്രഹനില അടിസ്ഥാനത്തിൽ നമുക്ക് കിട്ടുന്ന ഒരു അവസ്ഥയുണ്ടായി. അത് കൃത്യമായിട്ട് നമുക്കൊരു ഗ്രഹനില സ്കാൻ ചെയ്താൽ അറിയാൻ പറ്റും. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, ഇതൊരു ഈ തെറ്റായ വഴിയിലേക്ക് നിങ്ങൾ പോവാണ്ടിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളൂ. അടുത്ത വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. നോക്കൂ, 17/3 അല്ല 17/11/1989 11:55 AM പുരുഷ ഗ്രഹനിലയാണ്. ലഗ്നം വന്നിരിക്കുന്നത് നമ്മുടെ മകരമാണ്. ഗുളികൻ മൂന്നിലുണ്ട്, ചന്ദ്രൻ മേടത്തില്, വ്യാഴം മിഥുനത്തിൽ, ശനി കർക്കിടകത്തിൽ, ദേവി കുജൻ നമ്മുടെ തുലാം രാശിയിൽ, ശുക്രന് ശനി 12-ല് ധനുരാശിയിലാണ്. ഇവിടെയാണ് ഏറ്റവും വലിയ ഒരു ഒരു എന്താ പറയാ മോശമായ രീതിയിൽ വളരെ മറ്റേ സങ്കടം തോന്നുന്ന ഒരു അവസ്ഥയിൽ ഈ നക്ഷത്രപ്പൊരുത്തം നോക്കി കൊടുത്തൊരവസ്ഥ. കാരണം നോക്കൂ, ഈ ലഗ്നത്തിന്റെ ഏഴാം ഭാവം അവർ നോക്കിയിട്ടില്ല. ഏഴാം ഭവനാധിപൻ ചന്ദ്രൻ നമ്മുടെ മേടൻ രാശിയിൽ നിൽക്കുന്നുണ്ട്, അതായത് നാലാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. അത് പരിഗണന കൊടുത്തിട്ടില്ല. ഇവിടെ സ്ത്രീജാതകത്തിൽ, അതായത് പുരുഷജാതകം നമുക്ക് സ്ത്രീജാതകത്തിൽ ചന്ദ്രന്റെ ഏഴാം ഭാവം കുജൻ രവി നിൽക്കുന്നുണ്ട് അല്ലെ, ശരി നോക്കുന്നുണ്ട്. ഇവിടെ നോക്കൂ, 23/12/1996 1:30 PM സ്ത്രീയുടെ ഗ്രഹനില. ഇവിടെ ലഗ്നം വന്നിരിക്കുന്നത് മീനമാണ്, ലഗ്നത്തിൽ ശനി, നമ്മുടെ ശിഖിയുണ്ട്, 2-ൽ ഗുളിയൻ, ചന്ദ്രൻ 3-ലുണ്ട്, കുജൻ 7-ലുണ്ട്, സർപ്പനുണ്ട്, ശുക്രൻ മേടത്തിലുണ്ട്, രവി ബുധൻ ഗുരു 9-ലും ധനുരാശിയിലുണ്ട്. ഇതാണ് ഗ്രഹനില അവസ്ഥ. ഇവിടെ നോക്കൂ, പുരുഷ ജാതകത്തിൽ ലഗ്നത്തിന്റെ 7-ാം ഭാവത്തിൽ കുജന്റെ അവിടെയും ഉപജയ രാശിയാണ്. നോക്കൂ, ഉഭയരാശിയാണ്. ഉഭയരാശി രണ്ടു പേർക്കും ലഗ്നമായിട്ടോ അല്ലെങ്കിൽ 7-ാം ഭാവനുമായിട്ട് വരുമ്പോ ഒരു പുനരു സാധ്യത പറയുന്നുണ്ട് എന്നുള്ളതും കൂടി ഡ്യൂൽ ഒരു കാര്യങ്ങൾ. അപ്പം ഇവിടെ നോക്ക്, 7-ാം ഭാവത്തിലേക്ക് കുജൻ ബന്ധപ്പെടുന്നു, അതുമാത്രമല്ല ശനി 7-ലേക്ക് ബന്ധപ്പെടുന്നു. 7-ാം ഭാവത്തിൽ രത്നിമാരുത യോഗം പ്രദാനം ചെയ്യുന്ന ഒരു ഗ്രഹനില. ഇവിടെ ലഗ്നാൽ 7-ൽ ഒരു പാപം മറ്റേ കുജൻ നിൽക്കുമ്പോൾ ഈ ഗ്രഹനില ചന്ദ്രാൽ 7-ാം ഭാവത്തിൽ ഒരു പാപനുമായിട്ട് യോഗം ചെയ്തു കൊടുക്കുന്ന ഗ്രഹനില. എത്ര അശാസ്ത്രീയമായിട്ടാണ് ഈ ഗ്രഹനിലയൊക്കെ ഇവർ മുന്നിൽ നോക്കി കൊടുത്തെന്നുള്ളത് വളരെ ഒരു ദുഃഖം തോന്നുകയാണ്, കഷ്ടം തോന്നുകയാണ് ഈ കേരളത്തിലെ ജ്യോതിഷികളോട്, അതായത് വളരെ ദയനീയത തോന്നി. ഇനിയെങ്കിലും മാറ്റം വരേണ്ട കാലഘട്ടം കഴിഞ്ഞു. കാരണം കഷ്ടം മാത്രം അല്ലെങ്കിൽ സങ്കടം മാത്രം. ഇനി എന്നാണ് ഇവർ മാറണത്, അല്ലെങ്കിൽ ജനങ്ങൾ മാറണത്? കാരണം ഇവിടെ 7-ൽ ശനി നോക്കൂ, 7-ാം ഭാവത്തിൽ ശനി ആരാണ്? ഡിറ്റാച്ച്മെന്റ് ആണ്. ആ 7-ൽ കുജൻ ആരാണ്? കലഹപ്രിയൻ, എടുത്തുചാട്ടക്കാരൻ. അതുമാത്രം ഉപജയ രാശി, അഗ്നി, രണ്ട് പാപന്മാരുള്ള ഒരു 7-ാം ഭാവം. ഇവിടെയാണ് ഈ പാപമൂല്യം 2, 4, 6, 8, 12 മൂല്യം നോക്കിക്കഴിഞ്ഞപ്പോ 7-ാം ഭാവത്തിലേക്ക് ഒരു പരിഗണന കൊടുത്തിട്ടില്ല. ഇവിടെ ശനി കുജ ബന്ധം നോക്കിയിട്ടില്ല. അതുമാത്രമല്ല എന്നിട്ട് അത് മറ്റേ എന്താ അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചന്ദ്രാൽ 7-ാം ഭാവത്തിലേക്ക് ഒരു രണ്ട് പാപന്മാരോട് എന്താ ഏഴാം ചന്ദ്ര, അത് ചന്ദ്രന്റെ 7-ലൊരു പാപൻ കൂട്ടിച്ചേർത്ത പാപമൂല്യം കൂട്ടിക്കൊടുത്തവരതാണ്. അതാണ് ഇവിടുന്ന് പാപമൂല്യം. ചന്ദ്രനും ചന്ദ്രാലും ശുക്രാലും ലഗ്നാലും മാർക്കിട്ട് നോക്കുമ്പോൾ ഇങ്ങനെയൊരു സംഗതി ഉണ്ട് എന്നുള്ളത് ആരും നോക്കണില്ല. ഇവിടെ എന്താണ് പ്രശ്നം നോക്കൂ, 7-ാം ഭവനാൽ ചന്ദ്രനുണ്ട്. ഈ 7-ാം ഇവിടെ പുരുഷ ജാതകത്തിൽ നോക്കൂ, ഈ വ്യാഴം, അതായത് വ്യാഴത്തിന് കാരകൻ ശുക്രന് ശനിബന്ധം, ലഗ്നാഭാവ അനുഭവം ഉണ്ടായി. പക്ഷേ രണ്ടുപേരുടെയും ഉഭയരാശി പുനരുവിവാഹ സാധ്യത കൊടുത്തു. കാരണം ഇവിടെ 7-ാം ലഗ്നാധിപനായാലും ലഗ്നാധിപ ബലമില്ല, 12-ല് പോയി. അത് മാത്രമല്ല കാരകൻ ശ്രീ പുരുഷജാതക ശുക്രന് ബലമില്ല, ഒരു പാപനുമായിട്ട് യോഗം. അപ്പം 7-ാം ഭാവത്തിലേക്ക് ഇതാണ് വിവാഹത്തിന് കാരണം. ഇവിടെ ഈ ഒരു ബന്ധമല്ല കൊടുക്കേണ്ടത്. 7-ാം ഭാവാധിപൻ 7-ാം ഭവനാധിപൻ ആരാണ്? ചന്ദ്രനാണ്. ചന്ദ്രൻ ഇവിടെ എന്താ പറയാ, ഒരു നോക്കൂ, ചന്ദ്രന് കുജൻ ഒരു 7-ാം ഭവനാധിപന് പാപന്റെ ദൃഷ്ടി. ഇവിടെ 7-ാം ഭവൻ ചന്ദ്രനാണ്. ഒരു കുജന്റെ ബന്ധം, രവിയുടെ ബന്ധം, കാരകൻ ശുക്രന് ശനി ബന്ധം, ലഗ്നാധിപനായാലും 12-ൽ പോയി ബലമില്ലാതെ ഒരു പാപനുമായിട്ട് യോഗം ചെയ്തു. ഇവിടെ നോക്കൂ, 7-ലേക്ക് കുജബന്ധം, ശനിബന്ധം, കാരകൻ മറ്റേ ഗുരു മറ്റേ നമ്മുടെ ഗുരുവിന് ശനിബന്ധം, ഗുരു സ്വക്ഷേത്ര ബലവാനായാലും ഗുരുവിന് രവിയുടെയും ഗുരുവിൻ മറ്റേ ശനിയുടെ ബന്ധത്തോടു കൂടി. അപ്പോൾ രണ്ടു പേരുടെയും ഈ എന്താ പറയാ ഇതാണ് ഗ്രഹനിലയില് ഒരു കാരണവശാലും ചേർക്കാൻ പറ്റാത്ത. ഇവിടെ ലഗ്നാൽ ഏഴിലെ ഒരു പാപൻ വന്നു കഴിഞ്ഞപ്പോ ചന്ദ്രാൽ ഒരു ഏഴിലൊരു പാപന് കയറ്റി കൊടുത്ത് വിവാഹം ചെയ്യും. എത്രയല്ല, എന്തൊരു മാറ്റമാണ് ഈ കേരളത്തിൽ. ഇനി എപ്പോഴാണ് മാറാൻ പോകണമെന്ന് ഞാൻ ഒരാൾ വിചാരിച്ചു ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇനിയെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറാൻ ശ്രമിക്കുക, അത്ര എനിക്ക് പറയാനുള്ളൂ. ഇതേപോലുള്ള വ്യത്യസ്ത ഗ്രഹനിലയാണ് നിങ്ങൾ മുമ്പിൽ അവതരിപ്പിക്കണം. മാറ്റം എന്നും മാറും. ഒരുപാട് പേര് മാറി തുടങ്ങിയിട്ടുണ്ട്. കാരണം എൻ്റെ വീഡിയോകള്, അതേപോലെ തന്നെ എന്നെ പോലെ എൻ്റെ ഗുരുനാഥന്മാരെ വീഡിയോ, അതേപോലെ ഒരുപാട് പേര് ഇപ്പോൾ ജ്യോതിഷത്തിൽ പ്ലാറ്റ്ഫോമിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും ഇനിയെങ്കിലും നിങ്ങളുടെ മക്കളുടെ പാപമൂല്യം നോക്കി മുന്നോട്ട് പോകുമ്പോൾ ഒരു കാലഘട്ടത്തിൽ കുറച്ച് കാലം കഴിയുമ്പോൾ എന്തുകൊണ്ട് ഈ കാരണം ഇന്നലെ 2 ദിവസം മുമ്പ് ഒരു ജ്യോതിഷി അല്ല ഒരു ജ്യോതിഷല്ല ഒരു പ്രേക്ഷകൻ വിളിച്ചു, 2 പൊരുത്തം നോക്കാൻ 2 ദിവസം, അതായത് കഴിഞ്ഞ ചൊവ്വാഴ്ച, അതായത് 5-ാം തീയതി 4-ാം തീയതി ഒരു വൈകിട്ട് എനിക്ക് കോളുണ്ട്, ഒരു മെസ്സേജ് വാട്സപ്പിൽ, 2 ഗ്രഹനില പൊരുത്തം പരിശോധിക്കാനുണ്ട്, ഫീസ് എത്രയാവുമെന്ന് പറഞ്ഞു. ഞാൻ പൊരുത്ത പരിശോധനയ്ക്ക് എന്റെ ഫീസൊക്കെ അത്യാവശ്യം എല്ലാം കൂടുതൽ തന്നെയാണ്, ആർക്കും കുറച്ച് ഫീസായിട്ട് കൊടുക്കുന്നില്ല. ആ ഫീസ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പിന്നീട് അദ്ദേഹം കൺസൾട്ട് ചെയ്തില്ല. കാരണം ഞാൻ ഫീസ് എൻ്റെ ഒരു മറ്റേ കൺസൾട്ട് ഫീസ് പൊരുത്തം പരിശോധന പറഞ്ഞു, ഫീസ് പറഞ്ഞു, അത് എന്നിട്ടില്ല. അപ്പൊ ഒന്ന് മനസ്സിലാക്കുക, ഇവര് നേരെ പോണത് ഒരൊറ്റയടിക്ക് സോഫ്റ്റ്വെയറിലെ ഒരു ജ്യോതിഷിയോ അല്ലെങ്കിൽ ഒരു അല്പ ജ്യോതിഷം പഠിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിലെ തിരുമേനിമാരെ കൊണ്ടോ ഒരു പഞ്ചാംഗമോ ഒക്കെ നോക്കിയിട്ട് ഒരു നേരെ ഒരു പൊരുത്തം നോക്കും പാവില്, എന്നിട്ട് പാവന്റെ കൂടെ പാവം നോക്കിയെടുക്കും. കുറച്ച് കാലം കഴിയുമ്പോൾ കുറച്ച് കലഹമൊക്കെ വരുമ്പോൾ കൃത്യമായിട്ട് നോക്കാതെ എന്നെ പോലുള്ളൊരു അന്ന് ചിന്തിക്കും, ഈ പൈസ അന്ന് മുടക്കിക്കഴിഞ്ഞാൽ ഇന്ന് എന്റെ കൊച്ചിന് നല്ലൊരു ജീവിതം കിട്ടിയേനെന്ന് ചിന്ത വരുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങളെ മക്കളുടെ ഭാവി നോക്കുമ്പോൾ പൈസയുടെ മൂല്യം നോക്കിയിട്ട് അളന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കള് വീട്ടിലേക്ക് കുത്തിരിക്കും ഭാവിയിലേക്ക്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, നക്ഷത്രപ്പൊരുത്തത്തിന് പുറകെ പോടുക. കാരണം കേരളത്തിലെ ജ്യോതിഷികളോട് കഷ്ടം തോന്നുകയാണ്, സങ്കടം തോന്നുകയാണ്. ഇതെല്ലാം ഉത്തം കേരളത്തിലെ നമ്പർ 1മാരായ ജ്യോതിഷികൾ നോക്കി നിലയാണ് കഴിഞ്ഞ 2-3 പ്രാവശ്യം ഞാൻ ഇട്ടതും ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. എന്നാണ് മാറ്റം. നിങ്ങൾക്ക് മാറണമെന്നുണ്ടെങ്കിൽ മാറാം, ഇനി ഇതിന്റെ പുറകെ പോകാതെ. ഇല്ല ഞങ്ങൾ ഇതേ ചെയ്യൂ എന്നുള്ളത് പോവുകയാണെങ്കിൽ കാലം നിങ്ങൾക്ക് അത് ദുഃഖത്തിലേക്ക് കൊണ്ടുവരാണ്ടിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുകയാണ്. അടുത്ത വീഡിയോ കണ്ടന്റുമായിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം.